ഒരു ടീമിൽ jinto ഇരുന്ന് ഉരയ്ക്കുന്നുണ്ട്, വേറെ ടീമിൽ ജാസ്മിൻ ഇരുന്ന് ഉരയ്ക്കുന്നുണ്ട്, നോറ ഇരുന്ന് ഉരയ്ക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ കല്ലിൻ്റെ മൂട്ടിലിരുന്ന് ഉരയ്ക്കുകയാണ്. ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഉരയ്ക്കുന്ന ആള് നമ്മുടെ ജിന്റോയാണ്. എന്താണ് പറയേണ്ടത്? സത്യം പറഞ്ഞാൽ ഒരു പാവം പിടിച്ച മനുഷ്യനാണെന്നാണ് തോന്നുന്നത്. കുറേ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അവിടെ നിന്ന് കുറേ അഭ്യാസങ്ങളൊക്കെ ഇറക്കിയാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഗെയിമുണ്ട്, ആക്ച്വലി ഒരു ഗെയിമുണ്ട്. പക്ഷേ വളരെ നിഷ്കുവാണ്. പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ഇടയ്ക്ക് പറയും. അത് ഭയങ്കര പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു കളയും. എന്ന് വെച്ചാൽ വൻ വിവാദമൊക്കെ ആകേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് പറയും. ഇപ്പൊ ഇന്ന് രാവിലെ എന്നെ കണ്ടില്ലേ? പക്ഷേ ഈ പറഞ്ഞ പോലെ ടാസ്ക് വരുമ്പോൾ പാവം കേട്ടാ, കട്ടയ്ക്ക് കൂടെ നിൽക്കും. ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടതാണ് റസ്മിനും അർജുനും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ജിന്റോയ്ക്കെതിരെ നിന്ന് കളിച്ചത്. പക്ഷേ അങ്ങനെയുള്ള തിരിച്ച് വൈരാഗ്യം, ഒരു റിവഞ്ച് മൈൻഡൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ടാസ്കിലൊന്നും വന്ന് കാണിക്കില്ല കേട്ടോ. പോയിരുന്ന് പട്ടി പണി എടുത്തോളും, ഒരു രക്ഷയില്ല. തേച്ചൊരച്ച് കഴുകുകയാണ് അവിടെ കിടന്ന്. എന്ന് വെച്ചാൽ നമ്മളത് ഇതിനു മുമ്പ് ഞാനത് നോട്ടീസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ചാൽ കഴിഞ്ഞ ഈ പവർ റൂം ചലഞ്ചിങ് ടാസ്കിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ ടാസ്കിന് തൊട്ട് മുമ്പേ വരെ റസ്മിനും ജിന്റോയും ഭയങ്കര ഫൈറ്റ് ആയിരുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു ഈഗോ ക്ലാഷ് ഒന്നുമില്ല. പറഞ്ഞാലൊക്കെ സമ്മതിച്ചു കൊടുക്കാനൊക്കെ ആളുകൾ ഭയങ്കര മടിയാണ്. പക്ഷെ ഒരു മസിലൊക്കെ വെച്ച് നടക്കുന്ന ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനാണ് ആക്ച്വലി. കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു വലിയ ലുക്കൊക്കെ തോന്നുമെങ്കിലും ഒരു പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു നിഷ്കുവാണ്. ഗെയിമിന് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ പറയുന്നു. ബട്ട് അഗെയിൻ മറ്റു പലരുമായിട്ട് നോക്കുമ്പോൾ പുള്ളിക്ക് ഒരു സ്ട്രാറ്റജിയൊക്കെ അവിടെ ഉണ്ട്. ഇന്ന് രാവിലെ തന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ അങ്ങ് അറ്റാക്ക് ചെയ്യാണ്. ഇയാളെ ഭാഗത്ത് തെറ്റുണ്ട് കേട്ടോ, എന്നാലും എടേ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ ഒറ്റപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്തിട്ടും അയാൾ പിടിച്ചിരിക്കുന്നുണ്ട്. അതിനുള്ളൊരു മെന്റൽ സ്ട്രെങ്ത് അയാൾക്കുണ്ട്. ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്തപ്പോഴാണ് അയാളൊന്ന് പൊട്ടിയത്. അതുവരെ അയാൾ സ്ട്രോങ് ആയിട്ട് എല്ലാവരോടെയും ഫൈറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാവരും എളുപ്പമാണല്ലോ എന്ന് കരുതിയിട്ട് എന്തെങ്കിലും സ്ക്രീൻ സ്പേസ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാഞ്ഞൂലും തല പൊക്കുന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതുവരെ വാതുറക്കാത്ത ആൾക്കാർ വരെ കയറി ചാടുന്നുണ്ട് ജിന്റോയുടെ അടുത്ത്. അതുപോലെ ശ്രീരേഖ, ഇവരൊക്കെ ഒരു കാര്യമില്ലാതെ ജിന്റോയുടെ മണ്ടയിലോട്ട് കയറുന്നുണ്ട്. jinto പറഞ്ഞെങ്കിൽ തന്നെ അതിൽ ക്ഷോഭിക്കേണ്ട ആളാരാണ്? റസ്മിനാണ്. റസ്മിന് ക്ഷോഭം തോന്നാം. പക്ഷെ ഇത് എല്ലാവരും ജിന്റോയുടെ മണ്ടയിലോട്ട് കയറുന്നതാണ് നമ്മൾ കാണുന്നത്. സോ എളുപ്പമുണ്ടെങ്കിൽ അങ്ങനെയാണ്, എല്ലാവരും ചേർന്ന് അടിക്കുമ്പോൾ കൂടെ നിന്ന് അടിക്കാൻ എളുപ്പമാണല്ലോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മുട്ടാൻ പേടിയായിരിക്കും. അപ്പം എന്താണെങ്കിലും jinto സത്യത്തിൽ എനിക്ക് പേഴ്സണലി നല്ലൊരു പ്ലെയർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു എന്റർടൈനറാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും അവിടെയുള്ള പല കണ്ടസ്റ്റൻസുമായിട്ട് നോക്കുമ്പോഴും കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ജിന്റോയാണ്. രണ്ടാഴ്ചയായിട്ട് ഒരു പ്രധാന കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ജാസ്മിൻ ഗബ്രി. ബാക്കി അവിടെ എല്ലാവരും ഇവരുടെ വാലെ തൂങ്ങി നടക്കുന്ന അല്ലെങ്കിൽ ഇവരിലൂടെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ മാത്രമാണ്. അപ്പൊ അതിനകത്ത് കളിക്കുന്നവരെ നമ്മൾ ചുമ്മാ നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവർക്ക് കണ്ടന്റ് കിട്ടുന്നത്. പിന്നെ നോറയെ പോലെ അലറി വിളിച്ചുള്ള കണ്ടന്റ് ഒന്നുമല്ല, കുറച്ചും കൂടെ കൊള്ളാന്നുള്ള കണ്ടന്റാണ് jinto ഒക്കെ ഉണ്ടാക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും.